പൂക്കാത്തതും പൂത്താൽ തന്നെ കായ്ഫലം കുറഞ്ഞു കാണുന്നതുമാണ് മാവ് കൃഷിയിൽ കർഷകർ നേരിടുന്ന വലിയ പ്രശ്നം. മാവ് കൃഷിക്കാർക്ക് ഇന്ന് ആശ്രയമായിരിക്കുകയാണ് cultar, Selstar തുടങ്ങി പല പേരുകളിൽ മാർക്കറ്റിൽ ലഭിക്കുന്ന പാക്ലോ ബ്യൂട്രസോൾ. ഒരു മാവിന് ഇരുപത് മില്ലി cultar പത്ത് ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിലാണ് ലായനി തയ്യാറാക്കേണ്ടത്. മാവിൽ പ്രയോഗിക്കുന്നതിന് മുമ്പായി ചില മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്.
നന്നായിട്ട് അതിൻ്റെ കമ്പുകളെല്ലാം കോതിയതിന് ശേഷം ആ മുറിവായയിൽ നമ്മൾ ഏതെങ്കിലും കുമിൾനാശിനി പേസ്റ്റായിട്ട് ആ മുറിവായിൽ തേച്ച് കൊടുക്കുന്നത് കമ്പ് ഉണങ്ങിപ്പോവാതിരിക്കാൻ സഹായിക്കും.
മാവിന് ചുറ്റുമുള്ള പുല്ലുകൾ നീക്കം ചെയ്ത് വൃത്തിയാക്കണം. കടഭാഗത്തു നിന്നും രണ്ടടി അകലത്തിൽ ചുറ്റുമായി അരയടി ആഴമുള്ള ചാലെടുക്കണം. ഈ ചാലിൽ നാല് ഭാഗത്തായി കുറച്ചുകൂടി ആഴമുള്ള കുഴികളെടുക്കണം. ഇതിനിടയിൽ അവിടെവിടെയായി എളാങ്ക് ഉപയോഗിച്ച് എട്ട് പത്ത് കുഴികൾ കുത്തണം. ഇതിലേക്ക് cultar ലായനി കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കണം. ഒഴിക്കുമ്പോൾ എല്ലാ വശത്തും ഒരുപോലെ എത്താൻ ശ്രദ്ധിക്കണം. ഇതിനുശേഷം കുഴി മണ്ണിട്ട് മൂടണം. രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ മാവ് പൂവിട്ട് തുടങ്ങും.